പത്മകുമാറിൻ്റെ ഭാഗത്താണ് മുഴുവൻ കുഴപ്പമെങ്കിൽ പത്മകുമാർ ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ. ഞാനിവിടെ നെഞ്ചുവിരിച്ച് നിൽക്കുകയല്ലേ. ശബരിമല ക്ഷേത്രം 1950-ലും അതിനു മുമ്പും അവിടെ ഉണ്ടായ സംഭവം ഉൾപ്പെടെ അതെല്ലാം 2019-ലെ ദേവസ്വം ബോർഡിൻ്റെ കാലഘട്ടത്തിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൾപ്പെടെ മറുപടി പറയാൻ ഞാൻ തയ്യാറാണെന്നേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇതെല്ലാം കൂടെ പത്മകുമാറിൻ്റെ നെഞ്ചത്തോട്ടിരിക്കട്ടെന്നേ. ഇത് ശബരിമല ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം 2019-ലെ ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് 2019-ലെ ഭരണസമിതിയാണോ? അല്ലല്ലോ. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007-ൽ ശബരിമല വന്ന ആളാണ്, 2007 മുതൽ അവിടെ ഉള്ള ആളാണ്. അതെങ്ങനെയാണ് 2017-19 നിന്ന ഭരണസമിതി മാത്രം അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരിക? നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും. ആ സത്യം തെളിയുമ്പം മറുപടി പറയേണ്ടവരെല്ലാം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം എനിക്ക്. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൽ അങ്ങനൊരു ഇത് കാണില്ല. അതായത് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം എൻ്റെ കൈപ്പടയിൽ എഴുതി വെച്ചിട്ടുള്ളതാണല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വരട്ടെ,
ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായിട്ട്, ഒരു മിനിറ്റ്, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി,
ഉദ്യോഗസ്ഥർക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല, ദേവസ്വം ബോർഡിന് വീഴ്ച ഉണ്ടെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ദേവസ്വം ബോർഡിനെയും കൂടി പ്രതി ചേർത്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് അത് അല്ല അതാകട്ടെ. അപ്പോൾ അവിടെ പറയേണ്ടടുത്ത് പറയാം.
അല്ല, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തി എന്ന് പിന്നീട് പുറത്തു.
നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
നിയമപരമായിട്ടതിനെ നിയമപരമായി നേരിടുമെന്നല്ല, കോടതി പറയട്ടെ, ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ.
പക്ഷേ ഇപ്പൊ
അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണ്.
SI.
പ്രതിപക്ഷ നേതാവിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ ഇനിയിപ്പം ഞാൻ മറുപടി പറയാൻ പോകണോ? ഇതിൻ്റെയൊക്കെ ആദ്യം തുടക്കം അവിടെ നിന്നാണെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞില്ലേ? പീഠത്തിൻ്റെ കാര്യം വന്നപ്പോൾ ആരാ ഗൂഢാലോചന നടത്തിയെന്ന് ഇപ്പോൾ വന്നില്ലേ?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിരുന്ന കേസിൽ കഴിഞ്ഞ ദിവസം മുൻ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് 5 പേരാണ് ഇപ്പോൾ അറസ്റ്റിലാകുന്നത്. മുൻ മന്ത്രിയായ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി CPM-ന്റെ ഉന്നത കേന്ദ്രങ്ങളിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം കടന്നു ചെല്ലുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2019 ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ നിരവധി പ്രതികളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ശബരിമല ശാസ്താവിന്റെ ഉമ്മറ കട്ടളപ്പടിവാതിലും ശ്രീകോവിലിന്റെ വാതിലുമെല്ലാം അഴിച്ചു കൊടുത്ത കേസിലാണ് വാസുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ വാസു മൂന്നാം പ്രതിയാണ്. എന്നാൽ ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിവാതിലും വാതിലുമെല്ലാം അഴിച്ചു കൊടുത്ത കേസിൽ എട്ടാം പ്രതിയായ പത്മകുമാറിനെ ഇനിയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് കൂടി പറയുമ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്നാൽ നോട്ടീസായല്ല അയച്ചിരിക്കുന്നത്, പത്മകുമാറിനെ ഫോണിൽ വിളിച്ചാണ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഹാജരാകുവാൻ പത്മകുമാറിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറിയിച്ചിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ തന്റെ ഒരു ബന്ധുവിന്റെ മരണം ചൂണ്ടിക്കാണിച്ച് തനിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ കുറച്ച് സമയം നീട്ടിത്തരണം എന്നാണ് പത്മകുമാർ ഈ വേളയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2-3 ദിവസത്തെ അവധി കൂടി പത്മകുമാറിന് ബന്ധുവിന്റെ മരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നൽകിയിരിക്കുന്നു എന്നറിയുന്നു. എന്നാൽ 2-3 ദിവസത്തിന് ശേഷം പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് ഈ കേസിൽ ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടുള്ള അറസ്റ്റുകൾ പോലെ നിരന്തരമായ ചോദ്യം ചെയ്യലിനൊടുവിൽ പത്മകുമാറിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിൽ ശബരിമല മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന പ്രസിഡന്റായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടുകൂടി പത്മകുമാർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്ന ചില കാര്യങ്ങൾക്ക് പ്രസക്തിയേറുന്നു. പത്മകുമാർ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത്, ശബരിമല ദേവസ്വവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ മാത്രം അറിഞ്ഞുകൊണ്ട് ഇത്തരം സ്വർണ്ണ നിർമ്മിതികൾ ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി അത് അടിച്ചു മാറ്റാൻ പറ്റും എന്നാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നന്ദി, നല്ല നമസ്കാരം എന്ന് മാത്രമാണ് പത്മകുമാർ പരിഹാസദ്യോതകമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അതായത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഇത്തരം കാര്യങ്ങൾ അവിടെ നടക്കില്ല, ഇത്തരം സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്ന് പറയുമ്പോൾ പത്മകുമാർ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമ്മൾക്ക് മുകളിലുള്ള ആളുകൾ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മുകളിലുള്ള ആളുകൾ, അവർ ദേവസ്വം കമ്മീഷണർ, ദേവസ്വം വകുപ്പ് മന്ത്രി എന്നിങ്ങനെയുള്ള ആളുകളെ തന്നെയാണ് പത്മകുമാർ ഉന്നം വച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ അത്തരം ആളുകൾ, അതായത് നമുക്ക് മുൻപിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമുക്ക് മുകളിലുള്ള ആളുകൾ ഇതിന് ഉത്തരം പറയട്ടെ, അതിനുശേഷം പത്മകുമാറിലേക്ക് വരട്ടെ, അപ്പോൾ പത്മകുമാർ ആ സമയത്ത് അതിന് ഉത്തരം നൽകാം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ശബരിമലയിൽ നിന്നും ഒരു തരി സ്വർണം പോലും മോഷ്ടിച്ചിട്ടില്ല എന്ന് പത്മകുമാർ പറയുമ്പോൾ ഞാൻ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ തയ്യാറാണ്. ഇനിയിപ്പോൾ 2019 ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ കാലത്താണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള മുഴുവൻ നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ചോദ്യങ്ങളെല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നെഞ്ചു വിരിച്ചു നിൽക്കുന്നു. എൻ്റെ നെഞ്ചത്തേക്ക് കയറിയതുകൊണ്ട് മാത്രം ഇതിലെ എല്ലാ വിവരങ്ങൾ കിട്ടില്ല എന്നുകൂടി പത്മകുമാർ പറയുന്നു. അതായത് എനിക്ക് മുകളിലുള്ള ആളുകൾ, നമ്മൾ ശബരിമലയിൽ വരുന്നതിന് മുമ്പ് നമുക്ക് മുകളിലുണ്ടായിരുന്ന ആളുകളെ കൂടി ചോദ്യം ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അത്തരം ആളുകളെ കൂടി പിടിച്ചാൽ മാത്രമേ ഇതിന്റെ സമ്പൂർണ്ണ വിവരം കിട്ടുകയുള്ളൂ എന്ന് പത്മകുമാർ പറയുമ്പോൾ, ഇന്നിപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തിരിക്കുന്ന എൻ വാസുവിലേക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ എത്തിച്ചത് പത്മകുമാറിന്റെ ഇത്തരം മൊഴികൾ തന്നെയാണോ, അഥവാ പത്മകുമാർ തന്നെയാണോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന, 2 പ്രാവശ്യം ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു പ്രാവശ്യം ദേവസ്വം പ്രസിഡന്റായിരുന്ന എൻ വാസുവിലേക്ക് SIT എത്തിച്ചേരുവാനോ അല്ലെങ്കിൽ വാസുവിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള നിർണായകമായ വിവരങ്ങൾ പത്മകുമാറിൽ തന്നെ നിന്നാണോ ചോർന്നിരിക്കുന്നത് എന്നുള്ള ഒരു സംശയം കൂടി പുറത്തു വരുന്നു. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് ഏതാണ്ട് 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണാനില്ല എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദപരമായ ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ പത്മകുമാറിനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചും പ്രതിപക്ഷ നേതാവിനെ കുറിച്ചും വളരെ പരിഹാസദ്യോതകമായ രീതിയിൽ തന്നെയാണ് പത്മകുമാർ മറുപടി പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിവാദം ഉന്നയിക്കുന്നത് തന്നെ പ്രതിപക്ഷ നേതാവുമായി ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഫലമായിരുന്നല്ലോ എന്നാണ് പത്മകുമാർ പറഞ്ഞത്. എന്നാൽ അന്ന് പ്രതിപക്ഷ നേതാവ് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരോപണങ്ങളെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളതാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ പ്രതിപക്ഷ നേതാവാണ് ഗൂഢാലോചന നടത്തിയത് എന്ന് പത്മകുമാർ സ്ഥാപിക്കുകയാണെങ്കിൽ തീർച്ചയായും ശബരിമലയിൽ ഇന്ന് പത്മകുമാർ പറയുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളും അറസ്റ്റുകളും നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠങ്ങൾ കാണാനില്ല എന്നുള്ള ആ മൊഴികളിൽ നിന്ന് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് പ്രതിപക്ഷ നേതാവിന്റെ ഗൂഢാലോചനയാണ് എന്ന് പറയുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പുറത്തുവിടുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നല്ലൊരു പങ്ക് അതിലുണ്ട് എന്ന് കൂടി വേണം പത്മകുമാറിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും ഞാൻ ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു തരിപ്പൊന്ന് ഞാൻ മോഷ്ടിച്ചിട്ടില്ല, എൻ്റെ കാലത്ത് മാത്രമാണ് ഇത് നടന്നത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള ആളുകളെ പിടിക്കട്ടെ, അന്വേഷിക്കട്ടെ, അപ്പോൾ ഞാനും കാര്യങ്ങൾ വ്യക്തമാക്കാം എന്ന് തന്നെയാണ് പത്മകുമാർ പറഞ്ഞത്. ഈ വിഷയത്തിൽ എൻ്റെ നെഞ്ചത്തേക്ക് കയറിയതുകൊണ്ട് മാത്രം കാര്യമില്ല, ഞാനിവിടെ നെഞ്ചു വിരിച്ചു നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും മറുപടി പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് പത്മകുമാർ പറയുമ്പോൾ ഈ വിഷയത്തിൽ, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ N Vasu കൂടി അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ഏതൊക്കെ ഉന്നതരിലേക്കാണ് അന്വേഷണം നീളുക, ആരെയൊക്കെയാണ് അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും പത്മകുമാറിനെ 2 ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യും, അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വരുമ്പോൾ പത്മകുമാറിന് ശേഷം അതിനി ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന 2019 കടകംപള്ളി സുരേന്ദ്രനിലേക്കോ അതിനു മുകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ മുഖ്യമന്ത്രിയിലേക്കോ ഒക്കെ ചെന്ന് നിൽക്കുമോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ് അയ്യപ്പ ഭക്തന്മാർ. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനൊരു FIR ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുകയാണ് അങ്ങനൊരു പ്രതി ചേർക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിൻ്റെ FIR അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണിപ്പോൾ പ്രതികരിക്കാനുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഇന്നലെ വന്നിട്ടുണ്ട്, രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്ത, അത് മറ്റേ എന്താ പമ്പയിൽ കൊണ്ടുപോയി എന്താ അതിൻ്റെ ഗോൾ സംഗതി കൊണ്ടുപോയല്ലോ, എന്തോ ശരിയാക്കാൻ, അല്ലല്ല അതൊക്കെ കഴിഞ്ഞല്ലോ, താഴികക്കുടം കൊണ്ടുപോയി.
യോഗദണ്ഡാണോ?
അന്നത്തെ പ്രസിഡൻറ്റ് ഞാനായിരുന്നു എന്നുള്ള രൂപത്തിൽ ഒരു മാധ്യമത്തിനകത്ത് നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ബന്ധപ്പെട്ടവരെ വിളിച്ച് പറഞ്ഞു, ഞാനല്ല അക്കാലത്ത്, അതെങ്കിലും ഒന്ന് നോക്കണം.
ആചാരാനുഷ്ഠാനങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ വാശിയോടുകൂടി പ്രവർത്തിക്കുന്നൊരു മാധ്യമമാണ്. അവർ കൊടുക്കുന്നത് അതിൻ്റെ പടമല്ല, അവിടെ വാതിലത്തെ ആ മണിയുടെയൊക്കെ പടം കൊടുത്തുകൊണ്ടാണ് എന്നെ ആക്രമിക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ കുറേ കാലമായി പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. ആ ആക്രമണമൊക്കെ ഒരുപാട് നേരിട്ടതുമാണ്. പക്ഷേ ഈ യഥാർത്ഥ കാര്യങ്ങളെ വിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നെനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ കേസിനകത്ത് അന്നത്തെ ഭരണസമിതി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി അക്കാര്യത്തെ നേരിടും. ഞങ്ങളുടെ ഭാഗത്തൊരു തെറ്റും ഉണ്ടായിട്ടില്ല.
ഭരണസമിതിക്കെതിരെ നിലവിൽ FIR പേരുണ്ട്.
തീരുമാനത്തിലുണ്ടല്ലോ, ചെമ്പ് പാളികൾ എന്നുള്ള ഒരു പരാമർശം ദേവസ്വം ബോർഡിന്റെ തീരുമാനത്തിൽ തന്നെ വന്നതായിട്ട് രേഖകൾ പുറത്തു വന്നു.
ഏതാ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിൽ അങ്ങനൊരു ഇത് കാണില്ല. അതായത് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം എൻ്റെ കൈപ്പടയിൽ എഴുതി വെച്ചിട്ടുള്ളതാണല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വരട്ടെ,
ഈ ഉദ്യോഗസ്ഥർക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല, ദേവസ്വം ബോർഡിന് വീഴ്ച ഉണ്ടെന്നാണ് FIR പറയുന്നത്.
ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായിട്ട്, ഒരു മിനിറ്റ്, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി,
ദേവസ്വം ബോർഡിനെയും കൂടി പ്രതി ചേർത്തിട്ടുണ്ട്.
ആയിക്കോട്ടെ, അത് അത് അല്ല അതാവട്ടെ. അപ്പോൾ അവിടെ പറയേണ്ടടുത്ത് പറയാം.
അല്ല, ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തി എന്ന് പിന്നീട് പുറത്തു.
നിയമപരമായി നേരിടും, നിയമപരമായി നേരിടും.
നിയമപരമായിട്ടതിനെ നിയമപരമായി നേരിടുമെന്നല്ല, കോടതി പറയട്ടെ, ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ.
പക്ഷേ ഇപ്പൊ
അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണ്.
SIT എടുത്ത രണ്ടാമത്തെ FIR അന്നത്തെ ഭരണസമിതിയെ പ്രതി ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിന്റെ
ഇപ്പോൾ പറഞ്ഞല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷേ ഈ ഉദ്യോഗസ്ഥരെ മാത്രം ചുമതല ബോർഡ് മാറുന്ന കഴിയുമോ? കാരണം ഈ തിരുവാഭരണം കമ്മീഷണർ, സെക്രട്ടറി, AO എന്നെല്ലാം പറയുന്നത് ബോർഡിന്റെ ഭാഗം കൂടിയാണ്. ബോർഡിന്റെ തീരുമാനം നടപ്പാക്കുന്ന എക്സിക്യൂട്ടീവ് ബോഡിയാണ്.
അത് ബോർഡ് തന്നെയാണല്ല കുറ്റവും, ബോർഡ് തന്നെയാണ് ഇതെല്ലാം കൂടെ ഇളക്കിക്കൊണ്ട് പോയത്, ബോർഡ് തന്നെയാണ് ഇതുകൊണ്ട് വിറ്റതെന്ന് പറഞ്ഞാൽ തീർന്നോ സംഗതി?
അല്ല, ഒരു സംശയിച്ചോട്ടെ,
ബോർഡിനുള്ള ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, നിയമപരമായ ഉത്തരവാദിത്വം ബോർഡിനുണ്ട്, ഉദ്യോഗസ്ഥർക്കുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ബോർഡ് നയപരമായ തീരുമാനം എടുത്തു കൊടുത്താൽ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റി അക്കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. അക്കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ? കോടതി പരിശോധിക്കട്ടെ. എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിക്കണ്ട, കോടതി തീരുമാനിക്കട്ടെ. കോടതി ഉണ്ടല്ലോ നാട്ടിൽ, അത് കഴിയട്ടെ.
ഈ ബോർഡ് അറിയാതെ ഉദ്യോഗസ്ഥർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഈ പ്രതിപ്പട്ടികയിൽ
അങ്ങനെ ഒരു
ആയിരിക്കാം, എനിക്കറിഞ്ഞൂടാ അതെങ്ങനെ പറ്റും എനിക്ക്.
പ്രതിപ്പട്ടികയിൽ ബോർഡുണ്ടോ എന്ന് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ പ്രതിപ്പട്ടികയിലുള്ള ഉദ്യോഗസ്ഥരുടെ മുമ്പിലേക്ക് മാധ്യമങ്ങളൊന്നും ഇതുപോലെ എത്തുന്നില്ല. എന്റെ പത്മകുമാറിന്റെ മുമ്പിലേക്ക് മാത്രം എത്തുന്നു.
അതാണ് ഒരാളിനെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നെയാണല്ലോ. എനിക്ക് യാതൊരു ധൈര്യക്കുറവുമില്ല. അനധികൃതമായോ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഒരു കാര്യം എൻ്റെ ബോർഡിൻ്റെ കാലത്തുണ്ടായിട്ടില്ല എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാതെ എനിക്ക് പറയാൻ കഴിയും. ശബരിമല ക്ഷേത്രത്തിന് വിരുദ്ധമായി ഒരു കഴഞ്ച് പോലും തീരുമാനം എൻ്റെ ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതി പറയട്ടെ, അവിടെ മറുപടി പറഞ്ഞോളാം.
കെ രാഘവനാണോ?
പത്മകുമാറിനെ ബലിയാക്കാനൊരു ശ്രമം നടക്കുന്നുണ്ട്, ഒരു ഗൂഢാലോചന. ഇപ്പൊ എല്ലാ കുറ്റവും കുമാറിന്റെ ആണെന്ന് പറയാനുള്ള ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഒരു സംശയമുണ്ടോ?
അല്ല, പത്മകുമാറിൻ്റെ ഭാഗത്താണ് മുഴുവൻ കുഴപ്പമെങ്കിൽ പത്മകുമാർ ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ.
അല്ല, അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ഞാനിവിടെ നെഞ്ചുവിരിച്ച് നിൽക്കുകയല്ലേ.
അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊക്കെ ചില ശ്രമങ്ങളുണ്ടാവാം, എനിക്കറിഞ്ഞുകൂടാ.
സംശയിക്കുന്നുണ്ടോ അങ്ങനെ ശ്രമങ്ങൾ?
അല്ല,
അല്ല, ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ പത്മകുമാർ CPM പ്രതിനിധിയായതുകൊണ്ട്, CPMന്റെ നേതാവായതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെ വരുന്നത്?
അതല്ല, ഇന്നലെ മറ്റേ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മറ്റേ താഴിയക്കുടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അന്ന് പിന്നെ 2017 ജൂൺ മാസത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണനാണ് എന്ന് വ്യക്തമായി അറിയാവുന്ന ജനം TV-ക്കകത്ത് പത്മകുമാറാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
താഴെ.
ഞാൻ ജില്ലാ പിന്നെ ലേഖകനെ അല്ല പിന്നെ ആളിനെ വിളിച്ചു, ഗോകുലിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ആ കാലത്തല്ല എന്ന് പറഞ്ഞിട്ട് പോലും അത് തിരുത്താൻ വൈകുന്നിടം വരെ തയ്യാറായില്ല എന്നുള്ള വളരെ മനപ്രയാസം അക്കാര്യത്തിലുണ്ട്. എന്നെ ഒറ്റ തിരിച്ചാക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഒറ്റ തിരിച്ചാക്രമിച്ച് കീഴ്പ്പെടുത്താൻ ഒക്കില്ല. നിയമവിരുദ്ധമായി ഞാനൊന്നും ചെയ്തിട്ടില്ല.
ചേട്ടാ, ഈ കെ രാഘവനാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചേട്ടന് പരിചയപ്പെടുത്തിയത്, അങ്ങനെ സ്വർണം പൂശാന്നുള്ള ആശയം കൊണ്ടുവന്നതൊക്കെ?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു ഫേവറും ചെയ്തിട്ടില്ല. അയാൾ 2007-ലാണല്ലോ, ആലപ്പുഴക്കാരനൊരു തിരുമേനിയുടെ ആളായിട്ടാണല്ലോ 2007-ലാണ് ശബരിമല വന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അച്യുതൻ തിരുമേനിയോ എന്തോ പറഞ്ഞിട്ടൊരാളുടെ ആളായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
ശബരിമലയിൽ കഴകത്തിന് സഹായിയായിട്ട് വന്നു.
എങ്ങനെ അതിനു മുമ്പ് എവിടെയായിരുന്നു? അത് 2007. 2007-ലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വല്ല FIR-നകത്ത് വരികയാണെങ്കിൽ അവിടെ പറയാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും 2007-ലാണല്ലോ ഇയാൾ ശബരിമലയ്ക്ക് വരുന്നത്. ശബരിമലയിലെ എന്താ പറഞ്ഞേ, കേശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. ഇദ്ദേഹം ശബരിമല വരുന്ന 2007-ന് മുമ്പ് എവിടെയായിരുന്നു? അതെങ്കിലും ഒന്ന് കൊടുക്കണം സത്യസന്ധമായിട്ട്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലായിരുന്നു. ആ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നാണ് ഇയാൾ ശബരിമല കീശാന്തിയുടെ സഹായിയായിട്ട് വരുന്നത്. അവിടെ തന്ത്രമാർക്കായിരുന്നു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ?
ഞാൻ ചോദിച്ചു, കെ രാഘവന്റെ പങ്കാണ്, അദ്ദേഹമാണോ ഈ?
ആ നിങ്ങളുടെ പങ്കല്ലല്ലോ എൻ്റെ പങ്ക്, നിങ്ങളുടെ പങ്കല്ല എൻ്റെ പങ്ക്. അതിനകത്ത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നത് 2007-ലാണ്. ആലപ്പുഴക്കാരനൊരു കീശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അവിടെ കൂടെ പോയി അന്വേഷിച്ചിട്ട് പിന്നെ എന്തൊക്കെ വന്നാൽ ഞാൻ പറയാം.
തന്ത്രിയുടെ കാര്യം മുഴുവൻ പറഞ്ഞു.
അല്ല, അതെ, അതാണ് അവിടെ അന്നാരായിരുന്നു തന്ത്രി എന്നുള്ളത് അന്വേഷിക്കണം, ആരൊക്കെ തമ്മിലാണ് നേരത്തെ പരിചയം ഉണ്ടായിരുന്നത് എന്നുള്ളത് അന്വേഷിക്കണം. ഈ കാര്യങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ വെളിയിൽ വരുമ്പോൾ ഇതൊക്കെ തന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പത്മകുമാറാണ് മുഴുവൻ.
അങ്ങനെ ആക്കാനൊരു ശ്രമം നടക്കുന്നുണ്ട്. എല്ലാം പത്മകുമാറിന്റെ പ്രശ്നമാണ്.
ചേട്ടാ,
മാധ്യമങ്ങൾ ആ നിലയ്ക്ക് ശക്തമായി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
ശരി ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
മാധ്യമങ്ങൾ പത്മകുമാറിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിനപ്പുറത്തേക്ക് വേറെ
ഒരു ചേട്ടാ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ഇപ്പൊ ഇതിലെ ഈ താഴെ ഇതിന്റെ രുദ്രാക്ഷമാലയുടെയും യോഗദണ്ഡിന്റെ കാര്യത്തിൽ ഈ അവിടെ വെച്ച് പണിത ആള് പറയുന്നു അവിടെ വെച്ചാണ് കാര്യം. പക്ഷെ ആ കാര്യങ്ങൾ വാർത്തയാകുന്നില്ല. അല്ലെ സ്വാഭാവികമായിട്ടും എല്ലാ വിഷയങ്ങളും എല്ലാ ബൈറ്റും
അല്ല, എല്ലാം സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണെങ്കിൽ അതൊക്കെ വരണമല്ലോ. അതിപ്പോൾ എൻ്റെ മകനെ കരാർ ഏൽപ്പിച്ച്, അവൻ കരാറ് പണിക്കാരനല്ല, അവിടെ വെച്ച് അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അത് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചെയ്ത ആൾ കോഴഞ്ചേരി തന്നെ ഉണ്ട്. അവരെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഒരു പൈസ പോലും വാങ്ങിക്കാതെ അവിടെ വെച്ച് തന്നെയാണ്, ശബരിമല വെച്ച് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വർണ്ണദണ്ഡ് കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ആൾ, അപ്പം ഞാൻ പറഞ്ഞത് തടി ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു മാധ്യമം പറഞ്ഞു അതിനെ അത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് പത്മകുമാർ കണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ഒറ്റതിരിച്ച് ആക്രമിക്കുക. ഈ ആക്രമണം കൊണ്ട് ദുർബലപ്പെടുമെന്നാരും ധരിക്കേണ്ട, ശക്തിപ്പെടൽ മാത്രമേ ഉണ്ടാകുള്ളൂ.
ചേട്ടാ,
ഞാനൊരു കാര്യം കൂടെ പറയാം.
അശോകന്റെ പ്രതികരണം
കഴിഞ്ഞ ദിവസം ആദ്യം ഈ പ്രശ്നം വന്നപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ, എൻ്റെ മുഖഭാവവും അല്ലല്ലോ, നിങ്ങളെന്നും കാണുന്നവരാണല്ലോ. കഴിഞ്ഞ ദിവസം കണ്ടത് അതിനേക്കാൾ ശക്തമല്ലേ ഇന്ന്.
ചേട്ടാ
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ ആക്രമണം, മാധ്യമങ്ങൾ എന്നെ ഒറ്റതിരിച്ചാക്രമിക്കുന്നത് എന്നെ ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരു കാര്യം, ഈ ബോർഡ് ഒരു തീരുമാനം എടുക്കുന്നു, അത് അതേപടി നടപ്പാക്കുന്നുണ്ട് ഉദ്യോഗസ്ഥർ എന്ന് ആവർത്തിച്ചുറപ്പാക്കാനുള്ള ബാധ്യത കൂടി ഭരണസമിതിക്കില്ലേ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനില്ലേ?
നോക്കട്ടെ, എവിടൊക്കെയാണ് പെശക് പറ്റിയിട്ടുള്ളതെന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം. എവിടൊക്കെയാണ് പെശക് പറ്റിയിട്ടുള്ളതെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം.
ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ കട്ടിളപ്പടി ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിരുന്നത്
എവിടെ രേഖപ്പെടുത്തി
മഹസറിൽ?
അത് അവരോട് ചോദിക്കണം, ഉദ്യോഗസ്ഥരോട് ചോദിക്കണം, ഞാനല്ല.
ഈ ഉദ്യോഗസ്ഥ ഗൂഢാലോചനയ്ക്ക് ഇപ്പൊ പത്മകുമാറിനെ ഇരയാക്കാൻ നോക്കുകയാണോ അന്നത്തെ ചില ആളുകൾ ചെയ്ത കാര്യത്തിന്? ഇപ്പൊ കാരണം ഇപ്പൊ ഇത് തുടങ്ങുന്ന 2025 പ്രശ്നത്തിലാണ്. ഈ നിലവിലെ ദേവസ്വം പ്രസിഡന്റിന് ഇപ്പൊ പ്രശ്നമില്ല. പക്ഷേ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ അവസാനം 2019 മാത്രമാണ് പ്രശ്നം നടന്നതെന്നാണ് ഇപ്പൊ പറയുന്നത്. എല്ലാം 19-ലാണ് FIR-കളൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ ആരെങ്കിലും
ഇനി ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് ശബരിമല ക്ഷേത്രം 1950-ലും അതിനു മുമ്പും അവിടെ ഉണ്ടായ സംഭവം ഉൾപ്പെടെ അതെല്ലാം 2019-ലെ ദേവസ്വം ബോർഡിൻ്റെ കാലഘട്ടത്തിലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൾപ്പെടെ മറുപടി പറയാൻ ഞാൻ തയ്യാറാണെന്നേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇതെല്ലാം കൂടെ പത്മകുമാറിൻ്റെ നെഞ്ചത്തോട്ടിരിക്കട്ടെന്നേ.
ഇത് ശബരിമല ഉണ്ടായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളുടെ ഉത്തരവാദിത്തം 2019 ഭരണസമിതിക്കാണോ? ഈ അവതാരങ്ങളെ മുഴുവൻ അവിടെ കൊണ്ടുവന്നത് 2019 ഭരണസമിതിയാണോ? അല്ലല്ലോ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി 2007 ശബരിമല വന്ന ആളാണ്. 2007 മുതൽ അവിടെ ഉള്ള ആളാണ്. അതെങ്ങനെയാണ് 2017-19 നിന്ന ഭരണസമിതി മാത്രം അതിന് മറുപടി പറയേണ്ട സാഹചര്യം വരിക? നമ്മളെക്കാളൊക്കെ വേറെ ബന്ധങ്ങളുള്ളവരുണ്ടല്ലോ അവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും. ആ സത്യം തെളിയുമ്പം മറുപടി പറയേണ്ടവരെല്ലാം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
ചേട്ടാ, ഒരു കാര്യം.